ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിൽ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ലഞ്ചാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് എണ്ണയിൽ നമ്മൾ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് രണ്ടോ സവാള ഞാൻ നമ്മൾ തലേദിവസം ചെയ്ത് വെച്ചാൽ രാത്രിക്കും കഴിക്കാൻ പിറ്റേ ദിവസം കൊണ്ടും പോകാം കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് കുഴപ്പമില്ല, കാരണം നേരത്തെയൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത് വഴന്ന് വഴറ്റുന്ന നേരം കൊണ്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ആവശ്യത്തിന്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ച് എടുക്കണം കേട്ടോ. പിന്നെ അത് അരി ഞാനൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് നെയ്യൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ കറക്റ്റ് ആ ഒരു അരി, ഞാനിതിപ്പോൾ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ ഒരുമിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ആ ഒരു പേസ്റ്റ്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മദീനയില, പുതിന പുതിന ഇല ഒക്കെ ഇട്ട് മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം തക്കാളി, രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എല്ലാം ഉണ്ടാക്കേണ്ടത്, തലേദിവസം ഉണ്ടാക്കിയിട്ട് തലേദിവസം കുട്ടികൾക്ക് കൊടുക്കാം, രാത്രി പിറ്റേ ദിവസം രാവിലത്തേക്ക് നമുക്ക് രാവിലെ ലഞ്ച് ബോക്സിലേക്ക് നമുക്ക് കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പോൾ തക്കാളി നന്നായി ഒന്ന് വന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറയുമ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ നല്ല കാന്താരി മുളകാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ചേർക്കണ്ടേ, മുളക് പൊടി ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ചേർക്കുന്നുള്ളൂ. അത് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അങ്ങനെ കാൽ സ്പൂണേ ഞാൻ ചേർത്തുള്ളൂ. ഗരം മസാല ഒരു മുക്കാൽ സ്പൂണും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ തെളിയണം, അതുകൊണ്ട് മൂടി വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇന്ന് ചേർക്കാൻ പോകുന്നത് കാ കിലോ മട്ടനാണ്, കുറച്ച് മട്ടനാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതാണ്, അപ്പോൾ കുറച്ച് മട്ടൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെറുതായി ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കണ്ട. നിങ്ങൾക്കതിന് പകരമായിട്ട് മട്ടൺ ഇല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ എഗ്ഗ്, നാലോ അഞ്ചോ എഗ്ഗ് ചേർക്കാം. അപ്പം ഞാൻ മട്ടൻ വേവിച്ചത് ചേർത്ത് കൊടുത്തു. കുക്കറിൽ കുറച്ച് അടിച്ചെടുത്ത് വേവിച്ച ആ ഒരു ഗ്രേവി, ആ ഒരു വെള്ളം ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ. നിങ്ങളിപ്പോൾ മുട്ടയാണെങ്കിൽ മുട്ട നന്നായി പുഴുങ്ങിയെടുത്ത ശേഷം തോടൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ചേർക്കുക. കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് മുട്ട നന്നായി ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റായി വരണം. ഓക്കെ, അപ്പോൾ അതൊന്ന് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മട്ടന് പകരം ബീഫോ ചിക്കനോ വെജിറ്റബിളോ പിന്നെ മുട്ട, എന്ത് മുട്ടയാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് നന്നായി കണ്ടോ നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന എഗ്ഗാണെങ്കിൽ നമുക്ക് കാര്യം നടക്കും പെട്ടെന്ന്. പിറ്റേ ദിവസത്തേക്കും കൊണ്ടൊരു നാല് എഗ്ഗ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് കുട്ടി രണ്ട് കുട്ടികൾ വീട്ടിലെങ്കിൽ വൈകുന്നേരത്തേക്ക് രണ്ട് എഗ്ഗ്, പിറ്റേ ദിവസത്തേക്ക് രണ്ട് എഗ്ഗ് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് വറ്റിച്ചെടുത്ത ശേഷം ഞാൻ എന്തെന്ന് ഫ്ലെയിം ഓഫാക്കിയ ശേഷം അപ്പോൾ അടിയിൽ കുറച്ച് മസാല ഇട്ട്, അപ്പം നിങ്ങൾ ഈ ഒരു ഇത് ചെയ്യുമ്പോൾ മുട്ട ഒന്ന് മുട്ട മാത്രം ഒന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ മുട്ട ഉടഞ്ഞു പോകും. ആ മസാല അതുപോലെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് മസാലയുടെ മേലെ നമ്മൾ ഈ ഒരു ഇതിട്ട് കൊടുത്തിട്ട്. അപ്പം നോൺ വെജൊക്കെ ആണെങ്കിൽ, ചിക്കനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബീഫ് ബീഫൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ബീഫ് മസാല അടിയിൽ വെക്കുക, കുറച്ച് മേലെ ചോറിടുക. പിന്നെ അതേ വീണ്ടും മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ മേലെ ചോറിടുക. അപ്പോൾ എന്നിട്ട് നമുക്ക് ദമ്മ് വെക്കുന്ന പോലെ നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായി വരണ്ട, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനതിൽ നാരങ്ങനീര് ഇട്ടൊക്കെ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിതിപ്പോൾ ഇങ്ങനെ ഇളക്കിയിട്ടൊന്ന് നാരങ്ങനീര് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടില്ലെങ്കിൽ ശരിക്കും ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അത് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ ഇനി ശേഷം ഞാനതൊന്ന് മൂടി വെക്കുകയാണ്. കണ്ടോ, നല്ല ഹൈ ഫ്ലെയിമിൽ നമ്മൾ പാന് വെച്ചിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഇത് ഇറക്കി വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് ഇപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ശരിക്കും മസാലയൊക്കെ നന്നായി യോജിപ്പിച്ച് കണ്ടോ, ആവി പറക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇനി നമുക്ക് ഈ ഒരു ഇതിൽ മുട്ടയൊക്കെ മുട്ട ചേർക്കണമെങ്കിൽ അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കണ്ടോ, അടിപൊളിയായിട്ട് റൈസ് റെഡി ആയിട്ട് ലഞ്ച് ബോക്സിലേക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.